ഞാൻ സകല ജനതകളെയും ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് കൊണ്ടുവരും എന്ന്.
ഗസയിൽ ജൂത സൈനികർ ഒളിച്ചിരിക്കുന്ന ഇടം ഓരോ മൺകട്ടകളും വിളിച്ചു പറഞ്ഞു തുടങ്ങിയോ? ഇതാണിപ്പോൾ ഉയരുന്ന ചോദ്യം. ലോകാന്ത്യത്തിന്റെ അവസാന സമയത്ത് ഫലസ്തീനിൽ ജൂത സയനിസ്റ്റുകളുമായി ഒരു ഘോര യുദ്ധം നടക്കുമെന്നും ഭയന്നു വിറയ്ക്കുന്ന ജൂത അക്രമി സൈന്യം ഓരോ കൽക്കൂമ്പാരത്തിനിടയിലും ഒളിച്ചിരിക്കുമെന്നും തങ്ങളുടെ പിന്നിലിരിക്കുന്ന ജൂത അക്രമികളെക്കുറിച്ച് പാറക്കല്ലുകൾ പോലും വിളിച്ചു പറയുന്ന അവസ്ഥയുണ്ടാകുമെന്നുമാണ് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. എന്നാൽ അത്തരം ഒരവസ്ഥയിലേക്കാണോ ഗസയിൽ ഹമാസ് പോരാളികളുടെ മുന്നിലകപ്പെട്ട ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണിപ്പോൾ ലോകത്ത് ഉയർന്നിരിക്കുന്ന ചോദ്യം. ഇതിൽ ഏറ്റവും രസകരമായ കാര്യമെന്തെന്ന് വെച്ചാൽ, ഇസ്രായേൽ ഫലസ്തീൻ പോരാട്ടത്തിൽ ഇസ്രായേൽ സമ്പൂർണ്ണ വിനാശത്തിലേക്ക് നീങ്ങുകയാണെന്നും ഇസ്രായേലിനെതിരെ ലോകരാജ്യങ്ങൾ മുഴുവൻ അണിനിരക്കാൻ പോകുന്നുവെന്നുമുള്ള പുതിയ പ്രവചനങ്ങൾ ഇപ്പോൾ ചർച്ചയാക്കിയിരിക്കുന്നത് ഇതുവരെ ഇസ്രായേലിനൊപ്പം നിലനിൽക്കുകയും അവരുടെ കണ്ണില്ലാത്ത ക്രൂരതകളെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്ന ക്രിസ്ത്യൻ സൈനിസ്റ്റുകളാണ് എന്നതാണ്. ഇതുവരെ നടന്ന യുദ്ധം പോലെയല്ല ഇത്തവണത്തെ യുദ്ധമെന്നും ഇത്തവണ ഹമാസുമായുള്ള പോരാട്ടത്തിൽ ഇസ്രായേൽ സമ്പൂർണ്ണമായി പരാജയപ്പെടുമെന്നും ഇപ്പോൾ പുതിയ ബൈബിൾ പ്രവചനങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് ഇവർ. ഈ ഇവാഞ്ചലിസ്റ്റുകളായ ഇസ്രായേൽ അനുകൂലികൾ പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ക്രിസ്ത്യൻ വിശ്വാസിയുടെ വാക്കുകൾ കേൾക്കുക.
വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഈ യുദ്ധത്തിൽ ഇസ്രായേല് യഹൂദ രാജ്യം വിജയിച്ചുവെങ്കിലും ഇനിയും അവരുടെ കഷ്ടതയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സക്കറിയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 2-ാം വാക്യം, I will gather all nations against Jerusalem to battle. ഞാൻ സകല ജനതകളെയും ജെറുസലേമിനെതിരെ യുദ്ധം ചെയ്യാനായിട്ട് കൊണ്ടുവരും എന്ന്. സെഫാനിയയുടെ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യം, ഗാസ നിർജ്ജനമാകും. അതുപോലെ തന്നെ മറ്റു പല ഭാഗങ്ങളിലും പറയുന്നുണ്ട് ഗാസ നശിക്കും. ആ പ്രവചനം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഇസ്രായേലിലേക്കുള്ള കടന്നാക്രമണം മുതൽ ഹമാസിന്റേത് തീവ്രവാദി ആക്രമണമാണെന്ന് ചിത്രീകരിക്കുകയും ഇസ്രായേലിന്റെ വിജയം സുനിശ്ചിതമാണെന്നും അത് ദൈവികമാണെന്നും പറഞ്ഞ് ഇസ്രായേലിനൊപ്പം നിലയുറപ്പിച്ച് ഇസ്രായേലിന്റെ ക്രൂരതകളെ മുഴുവൻ ന്യായീകരിച്ചിരുന്ന ക്രിസ്ത്യൻ സയനിസ്റ്റുകളാണ് ഇപ്പോൾ ചുവടുമാറ്റിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും അതിശയിപ്പിക്കുന്നത്. ഇസ്രായേൽ രാജ്യത്തിന്റെ അന്ത്യം അടുത്തിരിക്കുന്നുവെന്നും ഹമാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇസ്രായേലിനെ തോൽപ്പിക്കുമെന്ന് വെറുതെ പറയുകയല്ല ഇപ്പോൾ ഇവർ ചെയ്യുന്നത്. മറിച്ച് എല്ലാം തങ്ങളുടെ നേട്ടമായി ഏറ്റെടുക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഹാസ്യകഥാപാത്രമായ എട്ടുകാലി മമ്മുഞ്ഞിനെ പോലെ ഇസ്രായേലിന്റെ പരാജയവും ഫലസ്തീനികളുടെ വിജയവും ബൈബിൾ വചനങ്ങളുടെ വിജയമായിട്ടാണിപ്പോൾ ഈ ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ അവകാശവാദം നടത്തി വരുന്നത്. അല്ലാതെ ഹമാസിന്റെ വിവരണാതീതമായ സഹനശക്തി കൊണ്ടോ പോരാട്ട വീര്യം കൊണ്ടൊന്നുമല്ലെന്നാണ് പറയുന്നത്.
സക്കറിയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 2-ാം വാക്യത്തിലെ ഇസ്രായേലിനെതിരെ സകല ജനങ്ങളെയും നാം ഒരുമിച്ച് കൂട്ടുമെന്ന വചനമാണിപ്പോൾ ഇവർ ഇതിനായി അവലംബമാക്കിയിരിക്കുന്നത്. കൂടാതെ ഗസ നിർജ്ജലമാകുകയും നശിക്കുമെന്നും സഫാനിയായുടെ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നതാണിപ്പോൾ നടക്കുന്നതെന്നുമാണ് പറയുന്നത്. എന്നാൽ സക്രിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയും പോലെ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇസ്രായേലിനെതിരാകുമെന്ന കാര്യം ഇപ്പോഴാണ് ഇവാഞ്ചലിസ്റ്റുകൾക്ക് ബോധ്യമായി തുടങ്ങുന്നത് തന്നെ. ഇതുകൂടാതെ മറ്റൊരു പ്രചരണ തന്ത്രം കൂടി ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ പുറത്തെടുത്തു തുടങ്ങി. ഗസയിൽ ഇസ്രായേൽ കൊന്നൊടുക്കുന്ന ജനത്തിനിടയിൽ സഹനത്തോടെ പിടിച്ചു നിൽക്കുകയും അവശേഷിക്കുകയും ചെയ്യുന്ന ജനത്തിനിടയിൽ നിന്നും സ്ത്രീകളടക്കം ധാരാളം മുസ്ലിങ്ങൾ ക്രിസ്തു മതത്തിലേക്ക് വരുന്നുണ്ടെന്ന ആര് കേട്ടാലും പൊട്ടിച്ചിരിച്ചു പോകുന്ന നുണബോംബുകളാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോ സ്വന്തം കുഞ്ഞുങ്ങളും കുടുംബവും ഇസ്രായേലിൻ്റെ കിരാതമായ ബോംബാക്രമണങ്ങളിൽ കൺമുന്നിൽ പിടഞ്ഞു വീഴുന്ന രംഗം കണ്ടു നിൽക്കുന്ന ഫലസ്തീനികളുടെ അസാമാന്യ സഹനശേഷിക്ക് കാരണം ഇസ്ലാം മത വിശ്വാസമാണെന്ന തിരിച്ചറിവിൽ മാത്രം അമേരിക്കയിലും ഇതര യൂറോപ്യൻ രാജ്യങ്ങളിലും സെലിബ്രിറ്റികളായവർ പോലും ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന സമയത്താണ് ഇവാഞ്ചലിസ്റ്റുകളുടെ ഈ നുണബോംബാക്രമണങ്ങൾ. ഇസ്രായേലിൻ്റെ പരാജയവും ഫലസ്തീനികളുടെ വിജയവുമെല്ലാം ബൈബിളിലെ ദൈവിക വചനങ്ങളുടെ പൂർത്തീകരണമാണെന്നും ജീസസ് ക്രൈസ്റ്റിൻ്റെ രണ്ടാം വരവ് ഉടൻ ഉണ്ടാകുമെന്ന സൂചന വന്നു കഴിഞ്ഞുവെന്നുമാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇസ്രായേൽ രാജ്യം ശക്തിപ്പെട്ടാൽ മാത്രമേ യഹൂദരുടെ മിശിഹയായ അന്ത്യക്രിസ്തു വരികയുള്ളൂവെന്നും എന്നാലേ അന്ത്യക്രിസ്തുവിനെ നേരിടാൻ ജീസസ് ക്രൈസ്റ്റ് രണ്ടാമതും വരികയുള്ളൂവെന്ന പ്രചരണമായിരുന്നു ഏതാനും ആഴ്ചകൾക്ക് മുൻപ് വരെ ഇവർ നടത്തിയിരുന്നത്. ഇസ്രായേൽ കരയുദ്ധത്തിലേക്ക് ഇറങ്ങുകയും ലോകത്തെ ഒന്നാം നമ്പർ സൈനിക രാഷ്ട്രങ്ങളുടെ പിന്തുണയോടെ ഇസ്രായേൽ ഹമാസിനെ നേരിട്ടിട്ടും ഹമാസിൻ്റെ വർദ്ധിത പോരാട്ട വീര്യത്തിന് മുന്നിൽ ഇസ്രായേൽ സൈന്യം വൻതോതിൽ കൊല്ലപ്പെടുകയും 20,000-ലധികം നിരപരാധികളായ മനുഷ്യരെ, അതിലധികവും പിഞ്ചു കുഞ്ഞുങ്ങളെ അതിനിഷ്ഠൂരമായി കൊന്നൊടുക്കുകയും ചെയ്തതോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇസ്രായേൽ ഒറ്റപ്പെടുകയും ചെയ്തതോടെയാണ് ഇസ്രായേലിനെ ശക്തിപ്പെടുത്താൻ പ്രാർത്ഥനാ കീർത്തനങ്ങളുമായി നടന്നിരുന്ന ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ ഇപ്പോൾ ചുവടുമാറ്റിയിരിക്കുന്നത്. ഏതായാലും എല്ലാ കാലത്തെയും പോലെയല്ല ഇത്തവണത്തെ ഇസ്രായേലിൻ്റെ അന്ത്യം പല പ്രമുഖരും പ്രവചിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പ്രമുഖൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ്റെ ഉപദേഷ്ടാവും പൊളിറ്റിക്കൽ സയന്റിസ്റ്റുമായ അലക്സാണ്ടർ ഡുഗിനാണ്. ഇന്നത്തെ ഇസ്രായേൽ ഹമാസ് പോരാട്ടം വലിയൊരു ലോകയുദ്ധമായി മാറുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രവചനം. ഇസ്രായേലിൻ്റെ അന്ത്യത്തെക്കുറിച്ച് ബൈബിളിൽ മാത്രമല്ല ഇസ്ലാമിക പ്രവചനങ്ങളിലും അന്ത്യനാളിൻ്റെ അടയാളമായി പറഞ്ഞിരിക്കുന്നത് ജൂത അക്രമികളുടെ പരാജയത്തോടെ ആയിരിക്കുമെന്ന് തന്നെയാണ്. എന്നാൽ ഇതിൽ നിന്ന് വിരുദ്ധമായി ഇസ്രായേലിൻ്റെ സംരക്ഷണം ക്രൈസ്തവരുടെ ബാധ്യതയാണെന്ന തരത്തിൽ ബൈബിൾ വചനങ്ങൾക്ക് വിരുദ്ധമായി പോലും നിലപാടുകൾ എടുത്തിരുന്ന ക്രിസ്ത്യൻ സയനിസ്റ്റുകളുടെ ചുവടുമാറ്റമാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്.